റേഡിയോയിൽ ഇപ്പോൾ നമുക്കൊരു ശബ്ദം കേട്ടുകൊണ്ട് ചിന്തയിലേക്ക് കടക്കാം.
അതെ.
മുപ്പത്തഞ്ചടി ആഴമുള്ള ഒരു കിണറ്റിൽ വീണ രണ്ടര വയസ്സുകാരന് രക്ഷകനായി പതിനഞ്ച് വയസ്സുകാരൻ വല്യേട്ടൻ. കൊച്ചി തൃക്കാക്കര കരിമക്കാട്ടെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഫർഹാനെ താരമാക്കിയിരിക്കുകയാണ്.
രണ്ടര വയസ്സുകാരൻ കുഞ്ഞാപ്പിക്കിത് ജീവിതത്തിലേക്കുള്ള രണ്ടാം വരവാണ്. കളിക്കുന്നതിനിടെ വീട്ടുമുറ്റത്തെ മുപ്പത്തഞ്ചടി ആഴമുള്ള കിണറ്റിലേക്ക് വീണുപോയ കുഞ്ഞാപ്പി എന്ന മുഹമ്മദിനെ വല്യേട്ടൻ ഫർഹാന്റെ ധൈര്യമാണ് കൈപിടിച്ച് കരയ്ക്കുകയറ്റിയത്.
അപ്പം അനിയനും അനി രണ്ടനിയന്മാരും അനിയത്തിയും കൂടിയും പുറത്തേക്ക് കളിക്കാൻ വേണ്ടി ഇറങ്ങി. കളിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴേക്കും പെട്ടെന്ന് അനിയ അനിയത്തി കരഞ്ഞുകൊണ്ട് വന്നേക്കണം, ഉമ്മച്ചി കുഞ്ഞാവ് വെള്ളത്തിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ട്. ഉമ്മച്ചി പോയി നോക്കിയപ്പോഴേക്കും അനിയൻ വെള്ളത്തിൽ എന്നെ വിളിച്ച് ഞാൻ നോക്കിയപ്പോഴേക്കും അനിയൻ പെടക്കണ ഇങ്ങനെ ശ്വാസം കിട്ടാണ്ട്. അപ്പോൾ ആ ഉമ്മച്ചി ആദ്യം ഞാൻ ഇറങ്ങാം ഞാൻ ഇറങ്ങാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉമ്മച്ചി ഇറങ്ങണ്ട, ഉമ്മച്ചിക്ക് അറിയാൻ പാടില്ല, നീന്താൻ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ എടുത്ത് ചാടി.
പിന്നെ ചാടിയോണ്ട് പൊക്കും, പേടിക്കണ്ട ഉമ്മി, ഞാൻ പിടിച്ചിട്ടുണ്ട്, ഉമ്മി പേടിക്കണ്ട പേടിക്കണ്ട എന്ന്. കാരണം ഇവരും പേടിച്ചു, ഞാനും പേടിച്ചായിരുന്നു. അപ്പൊ ഉമ്മി പേടിക്കണ്ട, ഞാൻ അവനെ പിടിച്ചിട്ടുണ്ട്, കുഞ്ഞിനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞു.
ഒരു ജ്യേഷ്ഠൻ അനിയനെ കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ്.
മാത്രമല്ല, ആ കുട്ടിയുടെ സംസാരത്തിൽ ഒരു മുതിർന്നയാളുടെ പക്വതയിലാണ് സംസാരിക്കുന്നത്. ഞാൻ നോട്ട് ചെയ്തൊരു പോയിന്റ്, കിണറ്റിലേക്ക് എടുത്ത് ചാടി എന്നത് ഏറ്റവും പ്രധാനം. ഇനി അവിടെ ചെന്നിട്ട് കുട്ടിയെ പിടിച്ചതിന് ശേഷം ഉമ്മക്ക് കൊടുക്കുന്ന ധൈര്യമുണ്ട്.
ആ ശരിയാണ്.
കാരണം ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഉമ്മയുടെ മനസ്സ് ആ ഒരു ഘട്ടത്തിൽ നിർവചിക്കുന്നതിനും അപ്പുറമായിരിക്കും.
യെസ്.
അതിനൊരു സമാധാനം നൽകുന്ന വാക്കാണ് യഥാർത്ഥത്തിൽ കിണറ്റിൽ നിന്നുകൊണ്ട് ആ കുട്ടി കൈമാറുന്നത്.
കുട്ടീനെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, ഉമ്മ പേടിക്കണ്ട.
യെസ്.
അപ്പം ഉമ്മ എന്തായാലും ഇതിൽ വേറൊരു പ്രധാന കാര്യമുള്ളത്, ഉമ്മാക്ക് നീന്തൽ അറിയില്ല, അത് കുട്ടിക്കും അറിയാം ഉമ്മാക്കും അറിയാം.
അതെ
എന്നിട്ടും ആ കുട്ടി താഴേക്ക് വീണു എന്ന് പറയുമ്പോൾ ഉമ്മ ആദ്യം പറയണത് ഞാൻ ഇറങ്ങാമെന്നാണ്.
അതെ അതെ
അത് ശരിക്ക് ആ ഉമ്മമാർക്ക് ലഭിക്കുന്നൊരു, ആ സമയത്ത് ലഭിക്കുന്നൊരു പ്രത്യേക കരുത്താണ്. അത് പടച്ചോൻ്റെ ഒരു പ്രത്യേക സഹായമാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
ഇപ്പോൾ ഒന്ന് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത പറഞ്ഞപ്പോൾ ആഷിക്ക് പറഞ്ഞൊരു വേറൊരു സംഭവം,
അതെ
ഈ ഒരു കുട്ടി അവൻ്റെ ശരീരത്തിലേക്ക് ഒരു ജനൽ അത് താഴെ വീണു, കുട്ടിക്ക് ചെറിയ പരിക്കുകളൊക്കെ ഉണ്ടായി.
അതെ
അപ്പോൾ പിന്നീട് ആ ജനൽ ആ ജനൽ ഉമ്മയാണ് പൊക്കിയതെന്നാണ്, ഉമ്മ പിടിച്ച് ആണ് പൊക്കിയെടുത്ത് കുട്ടീനെ രക്ഷപ്പെടുത്തിയെന്നാണ്.
അതെ അതെ
പിന്നീട് ഇവർ രണ്ട് പുരുഷന്മാർ ചേർന്ന് ആ ജനൽ പൊക്കാൻ ശ്രമിച്ചിട്ട് പൊക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിലൊരു പടച്ചോൻ്റെ ഒരു പ്രത്യേക സഹായം അവിടെ ഉണ്ട്.
തീർച്ചയായും തീർച്ചയായും
അപകടങ്ങളിൽ നിന്ന് നമുക്ക് നമ്മുടെ രക്ഷപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
തീർച്ചയായും
അതേപോലെ തന്നെ അതിനുള്ളൊരു മനസ്സാണ്, അതൊരു ധൈര്യം എന്നതിനപ്പുറത്ത് തൻ്റെ ജീവന് ഒരു പക്ഷേ പ്രയാസമുണ്ടാകാം എന്ന് മനസ്സിലാക്കിയും അപകടത്തിൽപ്പെട്ട ഒരാളെ രക്ഷപ്പെടുത്താനുള്ള ഒരു മനസ്സ്. ഇപ്പോൾ പാഠപുസ്തകങ്ങളിലൊക്കെ അത്തരം കണ്ടൻറ്റുകൾ ധാരാളം വരാറുണ്ട്, അത്തരം മോട്ടിവേഷനുകൾ കുട്ടികൾക്ക് കിട്ടാറുമുണ്ട്.
അതെ തീർച്ചയായും. ഈ ചെറുപ്പം മുതൽ തന്നെ കുട്ടികളെ അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുവരിക എന്നത് പ്രധാനമാണ് എന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ഈ റെസ്ക്യൂ രംഗത്തുള്ള ചില മുൻകരുതലുകൾ പഠിപ്പിക്കുന്ന സെഷനുകൾ അതുപോലെ അത്യാഹിതങ്ങൾ, ഇപ്പോൾ പ്രളയം വരുന്ന സാഹചര്യം നമ്മൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം അത്തരം ഘട്ടങ്ങളിലൊക്കെ മറ്റുള്ളവരെ സഹായിക്കാനും ദുരന്ത നിവാരണത്തിലേർപ്പെടാനും ഉതകുന്ന രീതിയിലുള്ള ഒരു ഒരു പ്രാക്ടീസ്, മാനസികമായും ശാരീരികമായും കിട്ടേണ്ട ഒരു ഒരു പ്രാക്ടീസ് ഉണ്ടല്ലോ, അത് ഉണ്ടാക്കിയെടുക്കുക എന്നത് പ്രധാനമാണ് എന്ന് തോന്നുന്നു.
ഈ അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം ഇതാണ്, കുട്ടിക്ക് ഇറങ്ങാൻ കഴിഞ്ഞതും ധൈര്യം കിട്ടിയതും നീന്തൽ അറിയണത് കൊണ്ടാണ്.
അതെ, അതുകൊണ്ടാണ്.
അപ്പം നീന്തൽ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത് അത് ഒരു, അതിൽ നമുക്ക് വേറൊരു പോയിന്റ് കൂടിയുണ്ട്.
തീർച്ചയായും.
നീന്തൽ പഠിപ്പിക്കുക എന്നുള്ളത് പുണ്യകരമായൊരു പ്രവൃത്തി കൂടിയാണ്.
തീർച്ചയായും തീർച്ചയായും
ഇപ്പോൾ പുഴ, കുളം അതൊക്കെ പേടിയുള്ള രക്ഷിതാക്കൾക്ക് പറഞ്ഞയക്കാൻ പേടിയുള്ള ഒരു സ്ഥലമാണ്. അപ്പം നീന്തൽ പരിശീലനത്തിന് അപകടരഹിതമായ സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെ കുട്ടികൾക്ക് നീന്തൽ പഠിപ്പിച്ചു കൊടുക്കൽ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. മിക്ക കുട്ടികളും അത് പഠിക്കാറുള്ളത് വീട്ടിൽ പറയാതെ ഒളിഞ്ഞു പോയി പോയിട്ടാണ് പഠിക്കാറുള്ളത് മിക്ക കുട്ടികളും.
തീർച്ചയായും. അതെ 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 അതെ.
അപ്പോൾ അതിനൊരവസരം കൊടുക്കാതെ രക്ഷിതാക്കൾ തന്നെ അവരെ നീന്തൽ പഠിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഇപ്പോൾ കുറേ സൗകര്യങ്ങളുണ്ട്. കുറച്ച്
വെക്കേഷൻ സമയത്തൊക്കെ പ്രത്യേകിച്ച് നീന്തൽ പരിശീലന ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്ന സംവിധാനങ്ങളുണ്ട്. അതൊക്കെ രക്ഷിതാക്കൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്.
ഇപ്പോൾ കുടുംബത്തിനൊന്നിച്ച് പോയി ഒരു ചെറിയൊരു സ്വിമ്മിംഗ് പൂള് വാടകയ്ക്ക് എടുക്കാനും, അപ്പോൾ അതിൽ പിന്നെ അവരുടെ സ്വകാര്യമായൊരു ഇടമാണ്.
അതെ, തീർച്ചയായും
കുട്ടികളുടെ ഇനി കുറച്ച് മുതിർന്ന പെൺകുട്ടികളുണ്ടെങ്കിലൊക്കെ അവരുടെ സ്വകാര്യതയൊക്കെ മാനിച്ചുകൊണ്ട് കുറച്ചൊരു എക്സ്പെൻസീവ് ആയിരിക്കും. പക്ഷെ നീന്തൽ പഠിക്കുക എന്നുള്ളൊരു പുണ്യകരമായൊരു കാര്യം, വളരെ ജീവിതത്തിൽ അനിവാര്യമായൊരു വിഷയം, അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുള്ളത്. പ്രത്യേകിച്ച് ദുരന്തങ്ങൾ തുടർച്ചയായി വാർത്തയാകുന്ന ഈ ഒരു കാലത്ത് വെള്ളത്തിൽ മുങ്ങിപ്പോകുക, വെള്ളത്തിൽ ഒഴുകിപ്പോകുക, ചളിയിൽ കുടുങ്ങിപ്പോകുക, അപ്പോഴൊക്കെ ഒരു വെള്ളം കാണുമ്പോഴുള്ളൊരു ധൈര്യം കിട്ടാനെങ്കിലും, ഈ പ്രളയമോ അല്ലെങ്കിൽ ഉരുൾപൊട്ടലോ ഉണ്ടാകുമ്പോൾ നീന്തലറിഞ്ഞിട്ടൊന്നും രക്ഷല്ല, എന്നാലും വെള്ളം കാണുമ്പോഴുള്ളൊരു ധൈര്യം കിട്ടാൻ ആ നീന്തൽ സഹായിക്കും.
തീർച്ചയായും. അതെ അതെ തീർച്ചയായും. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ ചെറുപ്രായത്തിലാകുമ്പോൾ അവരെ തൊട്ടടുത്തൊരു കുളമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് കൊണ്ടുപോയി നമ്മൾ കൂടെ നിന്നാൽ അവർക്ക് കുറച്ചുകൂടി ധൈര്യം കിട്ടുകയും ചെയ്യും. നീന്തൽ അങ്ങനെ പരിശീലിപ്പിക്കാവുന്നതാണ് തോന്നുന്നു.
ഈ ഇതിൽ വേറൊരു വിഷയം കൂടി ശ്രദ്ധിക്കേണ്ടതേ, ഒരു കളിക്കുന്നതിനിടക്ക് കിണറിൽ വീണു പോകുക എന്നുള്ളത് അവിടെ ഒരു ഒരു അശ്രദ്ധയുടെ ഒരു പ്രശ്നം കൂടി ഇല്ലേ എന്ന് നമ്മൾ ചിന്തിക്കണം. ഞാൻ ഈ ഈ കേസിനെ പറ്റി മാത്രമല്ല സംസാരിക്കുന്നത്. കുട്ടികൾ കളിക്കുന്ന സ്ഥലത്ത് അപകടകരമായ രീതിയിലുള്ള കിണറുകൾ ഉണ്ടാവാൻ പാടില്ലല്ലോ ശരിക്ക്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ കിണർ അത് ഒരു പക്ഷേ അതിന് ആ ചുറ്റുഭാഗത്തും എന്താണ് ആൾമറ, എന്താ അതിന് പറയല്, അങ്ങനെ തന്നെ ആൾമറയാണ് ഉണ്ടാവുക.
അതെ അതെ അതെ.
ആൾമറ മാത്രം മതിയാവില്ല ചിലപ്പോൾ കുട്ടികൾക്ക്. ചിലപ്പോൾ കുട്ടികൾ അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ് കളിക്കുക.
തീർച്ചയായും
അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു കമ്പി കൊണ്ടോ വല കൊണ്ടോ ഒക്കെയുള്ള മൂടിയിട്ട് അങ്ങനെ തന്നെ സംരക്ഷിക്കണം.
തീർച്ചയായും.
കാരണം കുട്ടികളുടെ അപകടകരമായൊരു സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളത് വളരെ ആവശ്യമാണ്. നമ്മുടെ ജീവനാണ് അത് മുഖേന നഷ്ടപ്പെടുക. ഇപ്പോൾ ആ കുട്ടി ചാടി, മൂത്ത കുട്ടി അറിഞ്ഞില്ല, ആ കുട്ടി വെള്ളം കുടിച്ച് മരണപ്പെട്ടു പോകില്ലേ?
അതെ അതെ. ഒരുപാട് അത്തരം വാർത്തകൾ നമ്മൾ കേട്ടതാണ്.
ഏതായിരുന്നാലും നമ്മൾ ഇന്ന് കേട്ട ചിന്തയിൽ കുറേയധികം ഗുണപാഠങ്ങൾ നമുക്കുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.
ഈ ഏതൊരു സ്ഥലത്തും ഈ ദൈവത്തെ കളിയാക്കാനും പരിഹസിക്കാനും ആളുകളുണ്ടാവും എന്നുള്ളത് അത് ഒരു അത്ഭുതമാണ്. എന്താണ് ഇവർക്കിങ്ങനെ പറ്റുന്നത്? ഇപ്പോൾ ദൈവവും മതവും ഒന്നുമല്ല, മനുഷ്യത്വത്തിനാണ് വില എന്ന് ഈയൊരു വീഡിയോയുടെ കമൻറ്റിൻ്റെ അടിയിലും ആളുകൾ എഴുതി വെക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ദൈവത്തെ കുറ്റം പറയാൻ എന്താ?
അതെ അതെ,
ഇപ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ആ കുട്ടിക്ക് ഇറങ്ങാനുള്ള ധൈര്യമുണ്ടായതും അപകടരഹിതമായി കുട്ടിയെ എടുത്തുയർത്താനുള്ള ഒരു കഴിവ് അത് പടച്ചോൻ്റെ സഹായമാണ്.
തീർച്ചയായും.
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ രണ്ടാളുകൾക്ക് പൊക്കാൻ കഴിയാത്ത ഒരു ജനൽ, അത് രണ്ട് ബംഗാളി പണിക്കാർ എടുത്തുകൊണ്ടേ വെച്ചതാണ് അവിടെ എന്നാണ് പറഞ്ഞത്.
അതെ അതെ,
ആ രണ്ട് പുരുഷന്മാർക്ക് പൊക്കാൻ കഴിയാത്ത അത്ര കനമുള്ളൊരു ഇത് ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് എങ്ങനെ പൊക്കാൻ കഴിയണത്? അത്
അത് റബ്ബ് ആ സമയത്ത് നൽകുന്ന ഒരു പ്രത്യേക
സഹായം തന്നെയാണ്.
സഹായം തന്നെയാണ്.
അപ്പോൾ അത് മനസ്സിലാക്കണില്ല. എന്നിട്ട് അവിടെയും ദൈവത്തെ കുറ്റം പറയാനുള്ളത്. അതൊക്കെ എന്താ എന്താ പറയുക, ഒരു അവരുടെ ദൈവമില്ല എന്ന പ്രചാരത്തിന് ഒരു പോയിന്റും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനം. അത് ആളുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ദൈവമില്ല എന്നുള്ള പോയിന്റ് ഒരു മനുഷ്യന് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നുള്ളതിൻ്റെ യഥാർത്ഥ ഉദാഹരണമാണ്.
മാത്രമല്ല, ഈ കുട്ടി കിണറിൽ വീഴുന്നു. വീണ് മര മരിക്കുന്നതിന് മുൻപ് ജ്യേഷ്ഠൻ ഇത് മനസ്സിലാക്കുന്നു. കുറേ ഘടകങ്ങളുണ്ടല്ലോ. അത് അതല്ലെങ്കിൽ കുറച്ചുകൂടി സമയം, മിനിറ്റുകൾ വൈകിയാണ് കുട്ടി ജ്യേഷ്ഠൻ അറിയുന്നെങ്കിൽ പോലും കുട്ടിയെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായേനെ.
ഏ അതെ,
ഏതായിരുന്നാലും തീർച്ചയായും റബ്ബിൻ്റെ തീരുമാനങ്ങൾ വളരെ പ്രധാനമാണ്, റബ്ബിൻ്റെ സഹായം വളരെ പ്രധാനമാണ്. അതോടൊപ്പം നമ്മുടെ ഒരു ഇടപെടൽ കൂടി ഉണ്ടാകുമ്പോൾ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ സാധ്യമാകുന്നത് എന്ന് തന്നെയാണ്.
ഈ ഈ കുട്ടിക്ക് എന്തായാലും ഒരു അഭിനന്ദനങ്ങൾ, പ്രത്യേകിച്ചൊരു സല്യൂട്ട്.
തീർച്ചയായും. അതെ അതെ,
ആ മകനെ തൻ്റെ അനിയൻ രക്ഷപ്പെടുത്താൻ, ഇത് നമ്മുടെ ഒരു ആത്മബന്ധം അതിലൊരു പ്രധാന ഘടകമാണ്.
തീർച്ചയായും.
നമ്മുടെ സ്വന്തക്കാരാണ് എന്നറിയുമ്പോഴുള്ള ഒരു പ്രത്യേക താല്പര്യം വേറുണ്ട്.
അതെ,
ഇത് ഇതേപോലെ നമുക്ക് മനുഷ്യജീവികളെ പരസ്പരം കാണാനും ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഇത് വളരെ വാർത്തയാവുന്നുണ്ട് കേട്ടോ. അവഗണിക്കപ്പെടുന്ന അവസ്ഥകളുണ്ടാവും. ഇപ്പം മനുഷ്യജീവൻ മാത്രമല്ല, മൃഗങ്ങളെപ്പോലും വളരെ ഭംഗിയായി രക്ഷപ്പെടുത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ധാരാളം നന്മയായ കാര്യങ്ങൾ നമ്മളിവിടെ കാണും. ഈ നന്മകൾ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക.
തീർച്ചയായും.
അതോടൊപ്പം തന്നെ എനിക്ക് നീന്തലറിയാത്ത, ഇത്തരം കാര്യങ്ങൾ തീരെ വശമില്ലാത്ത ആളുകൾ അത് പെട്ടെന്ന് പഠിക്കണം എന്ന് പറയുന്നതോടൊപ്പം തന്നെ തീരെ നമുക്കതറിയില്ല, നമ്മുടെ ജീവൻ തന്നെ അപകടത്തിലാകും എന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ മറ്റൊരു വഴി കൂടി അന്വേഷിക്കണം എന്നതൊരു പ്രധാന ഘടകമാണ്. നമ്മൾ അപകടത്തിലേക്ക് എടുത്ത് ചാടുക, നീന്തലറിയില്ല ഞാൻ അപകടത്തിലേക്ക് എടുത്ത് ചാടുക എന്നതിൻ്റെ മുമ്പ് മറ്റൊരു വേറൊരാളെ കൂടി അറിയിച്ചിട്ടെങ്കിലും അവർ ആ പ്രവർത്തനത്തിലേക്ക് നീങ്ങണം. തീരെ അറിയാതെ ഒരു അപകടത്തിലേക്ക് ചെന്നു ചാടുന്നത് എന്തായാലും അപകടകരമാണ് എന്നുകൂടി ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
തീർച്ചയായും. എനിക്ക് തോന്നുന്നു വിശുദ്ധ ഖുർആൻ്റെ ഒരു ഒരു മനുഷ്യ ജീവൻ രക്ഷിച്ചാൽ അവന് അതിൻ്റെ വർണ്ണന ലോകത്തെ മുഴുവൻ മനുഷ്യരുടെയും ജീവൻ രക്ഷിച്ചതിന് തുല്യമാണ് എന്ന വിശുദ്ധ ഖുർആനിൻ്റെ ആ ഒരു
ആ വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ.
അതെ അതെ ജമീഅ അതെ അതെ തീർച്ചയായും അത് ഇത്തരം ഘട്ടങ്ങളിൽ ഈ മേഖലകളിലൊക്കെ ഇടപെടുന്ന ആളുകൾക്ക് വലിയ ഊർജ്ജമാണ് നൽകുന്നത് എന്ന് തോന്നുന്നു.
യെസ്.